ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാനും ശങ്കർ ബ്രോയും കൂടെ ഇന്ന് കൈനകരി റൂട്ടാണ് പോണ കേട്ടോ. അപ്പോൾ നമ്മളിപ്പം കന്നിട്ട തോട്ടിലായി. ഇപ്പം നമ്മൾ ഇറങ്ങാൻ പോണത് നമ്മൾ കൈനകരി ടെർമിനലിലേക്ക് ഇറങ്ങാൻ പോണ കേട്ടോ. കൈനകരി ടെർമിനലിലേക്ക് ഇറങ്ങാൻ പോവാ. ഇനി ഇവിടുന്നില്ല നമ്മുടെ അവിടെ ഒരു തോടുണ്ട്. ആ തോട് വഴിയാണ് നമുക്ക് നേരെ കയറി പോയിട്ട് കൈനകരി ആറ്റി ഇറങ്ങണം. ആറ്റി ഇറങ്ങിയ ശേഷം നമുക്ക് അവിടുന്ന് പിന്നെ നെടുമുടി റൂട്ട് പോകണം നമുക്ക്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഇത് കരിമീൻ വളർത്തുന്ന കേട്ടാ, കരിമീൻ വളർത്തുന്നത്. ഈ തോട്ടിലേ പുളിവെള്ളം ആയതുകൊണ്ട് എന്തൊക്കെ മീൻ പൊങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം
ചെറിയ മീനൊക്കെ അടിച്ചു വരുന്നുണ്ടോ? ചെറിയ മീനൊക്കെ അടിച്ചു.
ചെറിയ മീനെല്ലാം ദേ പൊങ്ങി പൊങ്ങി കിടക്കുന്നുണ്ട് ചത്ത്. അപ്പം അതുകൊണ്ട് കോരുവല ഒക്കെ കോരി എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മീനൊക്കെ മയങ്ങി മയങ്ങി പൊങ്ങി വരുന്നുണ്ട്, മോട്ടറിൻ്റെ അകത്തൂടെ ഇറങ്ങുന്ന മീനൊക്കെ.
മൂന്നാമത്തെ.
നമ്മളെ പള്ളാത്തുരുത്തി ഹൗസ് ബോട്ട് ഓടിക്കുന്ന അണ്ണൻ കേട്ടോ. അണ്ണനെ നമ്മളെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. അണ്ണൻ്റെ വീട് ഇവിടെയാ.
ആ, ഇതാണ്.
ആ
കഴിച്ചോണ്ടോ വന്നു?
ഞങ്ങൾ കഴിച്ചതാ.
ആ, ശരി. വാ, കേറിയിരിക്കാൻ പറ്റില്ല.
ഓ, അത് കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ഈ വെള്ളപ്പൊക്കത്തിനും അതുകൂടാതെ കണ്ടെത്തി വെള്ളം കയറ്റുമ്പോൾ ഇവരുടെ മുറ്റത്തൊക്കെ വെള്ളമായിരിക്കും
ഇത്
ഇവിടെ മിറ്റല്ല, ഇവിടെ ഈ ഭാഗത്തല്ല.
അല്ലേ?
ഇത്തവണത്തെ വെള്ളമില്ലേ, അത് ഇവിടം വരെ വന്നുള്ളൂ, അകത്തോട്ട് കയറിയില്ല.
ആ വെള്ളപ്പൊക്കം ഇത്തവണ.
ഇത്തവണത്തെ നമ്മുടെ വലിയ വെള്ളമില്ലേ, ആ
ആ ആ അതിന് ആ അകത്തോട്ട് കയറിയില്ല.
കയറി.
പക്ഷേ കട്ടളയുടെ പടിയുടെ വരെ അല്ലേ?
ആ, ഇവിടം വരെ വന്നു, അകത്ത് കയറിയില്ല.
ഓ
ആ,
കണ്ടാ ഇവിടെയൊക്കെ ഇത്രയും വെള്ളം വന്നു.
അതുമല്ല, അമ്മ കിടക്കുന്നുണ്ട് കേട്ടോ.
പക്ഷെ
അമ്മ അകത്ത് കിടക്കുക.
ആണോ? ആ ഹാ ഹാ 3 റൗണ്ട് വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു കേട്ടോ.
അയ്യോ, എന്നാ
3 വട്ടം വെള്ളപ്പൊക്കം. നമ്മൾ ഉള്ളിൽ കുട്ടനാട് ഉള്ളിലേക്ക് കയറി ഇവരൊക്കെയാണ് സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കേട്ടോ.
ഓരോ പൊറോട്ട തരട്ടെ, ഓരോ പൊറോട്ട എടുത്തരട്ടെ.
നമ്മളെ പള്ളാത്തുരുത്തിലൊന്നും അത്ര ബുദ്ധിമുട്ടില്ല.
അയ്യോ വേണ്ട, ഞങ്ങൾ കഴിച്ചോണ്ടോ വന്നാ, കഴിച്ചവിടെ.
ഉള്ളിലേക്ക് കയറിയാണ് ഈ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ കിടക്കുന്നത്.
ആ, ഞാൻ ഉണ്ട് കേട്ടോ. ഇന്ന് രാവിലെ എടുത്തില്ല, ഞാൻ പറഞ്ഞ പുള്ളിയോട് എടുത്തോളാൻ പറഞ്ഞു.
ആ
ഇതേ ഇന്നലെ.
അല്ല, എന്ത് കുറവ് അടിക്കൂല്ലേ?
ഇത്
ഈ അറ്റത്ത് പോയി അടിക്കുന്നുണ്ടല്ലോ.
കുറുവ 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 തള്ളി തള്ളി പോണ ഇല്ല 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 ഇല്ല
വലിയ കണ്ട ദേ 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 നീ സൂക്ഷിച്ച് നോക്കിയാൽ മതി. വലിയ കുറവ് അടിച്ചു
വാ, കരക്കിരുന്ന് മീൻ പിടിച്ച കണ്ട ശങ്കർ പോ കുറുവ അതെല്ലാം മയങ്ങി. നമ്മളെ ഇവിടെ വല കൊടുത്തു കേട്ടോ, മൂടെല്ലാം പൊക്കിയിട്ട്. ഇനിയിപ്പോൾ നമ്മളില്ല പൊക്കത്തോട്ട് പോവുക. നമുക്ക് കണ്ടത്തിന് മേളിൽ, വരമ്പിന് മേളിൽ ഇത്രയും വെള്ളമുണ്ട് കണ്ടോ. അപ്പം വാള ഉണ്ടെങ്കിലാ ഇത് വാളയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. വാള തെളിമി, വാള, കുറുവ, തൂളി അങ്ങനെയുള്ള ഇതിന് ഈ സമയത്തൊന്നും നമുക്ക് വരാല് കാര്യം എന്നുള്ള സാധനം ഇത്രയും വെള്ളത്തിനൊന്നും കിട്ടത്തില്ല. കിട്ടിയാലും ഒന്നൂറ്റായിരിക്കും.
ആ.
ഇത് വരട്ടെ, വരുന്നില്ലല്ലോ.
ആ.
ആ ശങ്കര, ഇതിപ്പോ പുറത്ത് ചാടി വാള, വാള പുറത്ത് ചാടി, പുറത്ത്.
എവിടെ?
ഇത് വലിക്കല്ലേ
ആ, അത് പുറത്തുനിന്ന് വന്നതാണോ?
ഇവിടെ, ഇത് അകത്തുനിന്ന് പുറത്തോട്ട് ചാടിയാടാ. നമ്മളേ വാള മുട്ടുന്നുണ്ട് കേട്ടോ. വാളയെല്ലാം അവിടെ നമുക്ക് കാണാം. കയ്യിലും നമുക്ക് കിട്ടി കേട്ടോ. ശങ്കര, ഞാൻ പറഞ്ഞേ നീ ചെല്ലുക, ഇല്ല ആ ഇതെടുക്കുക, ഇല്ല ആ ഇത് കണ്ട, ഇതെടുത്ത് ഈ വല കുറച്ചും കൂടെ നീക്കി, എന്നാലേ ഉള്ളു കിട്ടത്തുള്ളൂ. മാറി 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 മാറി. ഇല്ല ആ ചാത്തി ആ ഇങ്ങോട്ട് മറിച്ചിട്, മേലെ മറിച്ചിട്, ആ മറിച്ചിട്, ഇതും മറിച്ചിട്, മാറി. ഒരു കാരണം ആ മാറി. നമുക്ക് ഇവിടെ ഇത് പൊക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇത് വല പൊക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ വാളച്ചാത്തി വരുന്ന കാരണം നമുക്ക് പൊക്കാൻ പറ്റുന്നില്ല. അതാണ് ഇനിയിപ്പം ഇല്ല ആ മടലെടുത്ത് നമുക്കൊന്ന്, പൊക്കി ഒന്ന് നിർത്താം, ഇന്നലെ കാര്യം നടത്തുന്നുണ്ട്. ശങ്കർ പോയ മടലെടുക്കാൻ പോവുക കേട്ടോ.
എവിടെയാ കുത്തണ്ടേ?
ഇവിടെ തന്നെ കുത്തിക്കും, അവിടെ തന്നെ കുത്തിക്കും. ആ ഞാൻ അത്രയും പോകാൻ നോക്കണ്ട, അത്രയും പോകാൻ. ആ അവിടെ കുത്ത് കുത്ത്, താഴ്ത്തു കുത്തണം. ഇങ്ങോട്ട് തന്നെ കുത്തിയാ വല പോത്തി വല വിട്ട് പോരത്തില്ല.
ആ ഞാൻ അവിടെ കുത്തിക്കോളാം.
ഇങ്ങനെ വെച്ചാ മതി. ഇപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് പിന്നെ എട്ടും കുത്തി ഇല്ലേ, എട്ടും കുത്തി അടിച്ചോ. ആ ഞാൻ പറഞ്ഞു ഒരു ഇടി തന്നിട്ടാ പോയേട്ടല്ല, ചുമ്മാ ഇടി കണ്ടോ.
എന്നാലും കുഴപ്പമില്ല.
ഇവിടെ കയ്യെ കിട്ടുമ്പോ നമ്മൾ കൊടുക്കും ഒരു ഇടി. ആ ചേട്ടൻ ചിരിക്കൊന്നും വേണ്ട, നമ്മുടെ കയ്യെ കിട്ടുമ്പോ നമ്മൾ ഇടി കൊടുക്കും. ആ അത്രേ ഉള്ളു. മുതിരെ
മറ്റവൻ തന്നെയാണോ? അവൻ തന്നെയാണോ?
ശങ്കരെ, ഇല്ല അവിടെ നോക്കിക്കോണേ, ചാടാതെ നോക്കിക്കോണേ. ഇവിടെ പോലെ പുറത്താണ്. ശങ്കര ടൈറ്റ് ചെയ്ത് നിർത്തിക്കണേ, വരമ്പ് പ്രശ്നം. ഇവിടെ വരമ്പല ശാലം റിസ്ക്കാ കേട്ടാ, വരമ്പ് ശാലം റിസ്ക്കാ. വാള നമുക്ക് അത്ര നോക്കിയില്ലേ വാള മിസ്സിങ് ആവും. ഇല്ല ഇല്ല ഇല്ല, വരത്തില്ല വരത്തില്ല വരത്തില്ല
പൊക്കിയിട്ട് ടൈറ്റാക്കി പിടിച്ചിരിക്കുവോ? പൊക്കിയിട്ടില്ല, അനക്കിയിട്ടില്ല.
വരത്തില്ല. ടൈറ്റ് ചെയ്ത് പിടിച്ചാ.
ടൈറ്റ്
നീ ഇങ്ങോട്ട് കൈയിട്ടത് ഈ ഇടയൊന്ന് പിടിച്ചത്, ഇവിടെ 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 ഇടയൊന്ന് പിടിച്ചു.
അറിയാം.
ഇത് ഇങ്ങനെ മേലെ തന്നെ പൊത്തിക്കോ. ഇത് എന്റെ കൈ ആ അത് മതി, ആ ഗ്യാപ്പ് മതി പോകാൻ. ആ ആ ആ ആ ഓക്കെ ശങ്കർ, വരി ഇല്ല വരി വരി.
ഇറങ്ങാനൊരു ചാൻസ്. നമ്മളെ കയ്യിൽ നിന്ന് പറഞ്ഞ വാളേ ഒരു 5 കിലോ മേളിലുണ്ട് അത് കേട്ടോ.
ഈ കണ്ടത്തിലുണ്ട്,
ഹെവി വാളയായിരുന്നു പോയെ. നമ്മളെ കയ്യിൽ ചാടിപ്പോയി. നമ്മൾ പ്രതീക്ഷിച്ചില്ല. നമ്മളെ മാക്സിമം നമ്മൾ പിടിക്കാവുന്ന മാക്സിമം നമ്മൾ നോക്കി കേട്ടോ. പക്ഷെ അപ്പം നമുക്ക് വടിയെടുത്ത് അടിച്ചിരുന്ന അതിനെ കിട്ടിയാണ്. പക്ഷെ നമ്മൾ അതിനെ വടിയെടുത്ത് അടിക്കാൻ പോകുന്നിടത്ത് നമ്മുടെ ഇപ്പറേ കിടക്കുന്ന വാള പിന്നെയും പോകും നമ്മുടെ കയ്യിൽ. അത് വടിയെടുത്ത് അടിക്കാനായിട്ട് പോയി അടിച്ച് അഥവാ കിട്ടും, ചിലപ്പം കിട്ടത്തില്ലെങ്കിൽ നമ്മുടെ ഇപ്പറേ കിടക്കുന്ന വാള പോകും. അതുകൊണ്ടാണ് നമ്മൾ ഒരെണ്ണം പോയാൽ നമ്മളതാണ് ശ്രദ്ധിക്കാത്തത്. എന്നാ
ചിലപ്പം കാണും, ചിലപ്പോൾ ഒഴുക്കി ഇങ്ങോട്ടും ഇങ്ങോട്ട് കയറിയതായിരിക്കും.
കാണൂടാ
കാരണം അങ്ങനെയാണ് എന്ത് ചെയ്യണം, ആ ചവറോ അങ്ങോട്ടും ഒന്നുകൂടെ വലിക്കണം അണ്ണാ. ആ ഒരു ചാലില്ലേ, അതും കൂടെ വലിക്കണം. അത് ചെറിയ ചാല, ഇതിൻ്റെ അത്രയും ഇല്ല.
ആ നുരി വീണ വാളയാ കേട്ടോ. അല്ല ഹെവി വാളയുണ്ട്. ഇല്ല, ആ നുരുവിരുന്നുണ്ട് നമ്മുടെ ആ മൂലക്കേട്ട് ആ നുരുവിരുന്നുണ്ട്, അത് വാളയാ. നമ്മളെ മറ്റേ കൊല്ലിക്കകത്തിട്ടാ മതി, നമുക്ക് ജീവനോടെ നിർത്താം കേട്ടാ. കണ്ട കണ്ട നുരുവുണ്ടല്ലേ. നമ്മൾ വല എടുക്കുക കേട്ടാ, നമ്മൾ വല മുറിക്കുക.
ഇവിടുന്ന് പൊക്കി കേട്ടോ. അതോ
അവിടെ ആ മുറി അങ്ങനെ നീ ഇവിടെ ഒന്ന് നീ ഇവിടെ ഈ ഉള്ളൊന്ന് കുടഞ്ഞിറക്കി. ആ ഡയറക്റ്റ് ഇങ്ങോട്ട് തിരിച്ചു നോക്കി. നീ ആ അപ്പുറം മൂലയ്ക്ക് നോക്ക്.
ആ കുഞ്ഞു വാള ചോദിച്ച് പോകുന്നുണ്ട് കേട്ടോ. ചെറിയ വാള, ഇത് ചെറിയ വാളയാ കേട്ടോ. ഇത് തന്നെ, ഇത് സത്യം പറഞ്ഞാൽ പുറത്താ കളയണ്ട കേട്ടോ. ഇത് നമ്മൾ പുറത്താ കളയുന്നത്. ഇത് പുറത്ത് കളയടാ, ഇതിൻ്റെ അകത്ത് നമ്മൾ ചത്ത് പുറത്ത് കളയും. നീ ആ കലം തന്നെ ഇങ്ങോട്ട് ഇട്. നല്ല പൊക്കില്ല. വള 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 ചാടില്ല. രണ്ടേക്കും പിടിച്ചില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. കലമെടുത്ത് ഇതിൻ്റെ അകത്തോട്ട് വെക്കാൻ ചെറുതൊക്കെ ആണെങ്കിൽ കൈക്ക് പിടിക്കാം, മനസ്സിലായോ? അയ്യോ, വലുതല്ല. അതിനെ വെളിയിൽ കളയാൻ പറ്റിയ
ആ കുറുവ എടുക്കാം.
ആ കുറുവ മറക്കും. ചാത്തി ഒന്ന് എടുക്കാം. ചാത്തി നമുക്ക് ഒറ്റയടിക്ക് ഉള്ളെങ്കിലേ നമുക്ക് ഒറ്റയടിക്ക് കയറ്റിയാൽ മതിയല്ലോ.
ആ ഒറ്റയടിക്ക്
നമ്മളിനി ഈ മൂല വലിക്കുമ്പോൾ നോക്കണം കേട്ടോ, വാള ചാടും. മൂല വലിക്കുമ്പോൾ നോക്കണം. വാളയുടെ ഒരു ബഹളം കണ്ടോ? ശങ്കർ പോ കണ്ടാ നോക്കിയാ ശങ്കർ അവിടെ കിടക്കുന്നുണ്ടോ വാളത്? ഉണ്ടോ വാള കിടക്കുന്നു. എത്ര മൂന്നാലെണ്ണം ഉണ്ട്, അത്രേ ഉള്ളൂ. അല്ലടാ,
ഏ
മൂന്നാലെണ്ണം ഉണ്ടോ? അത്രേ കാണുന്നു.
കുറുവ ഉണ്ടെന്ന് തോന്നുന്നു, ഒന്നും അനക്കില്ല.
ഹെവി സാധനം. പക്ഷെ നമ്മളേ നമ്മൾ തപ്പിക്കൊണ്ടിരുന്നപ്പം പോയതുണ്ട്, അത് വലുതാ. പക്ഷെ പാകത്തിന് ശങ്കറുണ്ടല്ലോ, 100 രൂപ പറ്റെഴുതിയതേ ഉള്ളൂ നമ്മുടെ പേര്. എടാ പോയത് 5 കിലോ ഉള്ളതാണെങ്കിലും.
ഇല്ലണ്ണ, ഇവിടെ ഒന്നും ഇല്ല, ചാലില്ല.
ആ ഇത് ഇവിടെ നോക്കൂ, ഇങ്ങോട്ടൊന്ന് ഡയറക്ഷൻ മാറ്റി നോക്കാം. എവിടെ പോയി കൊമ്പ ഈ ആഴ്ചയിലെ കൊമ്പ കേട്ടെ. പയ്യെ പെറുക്കങ്ങൾ ഇതൊന്ന് തുറഞ്ഞടാ. പോയത് പോയതാ. നമ്മുടെ പോയ വാള നമുക്ക് സഹിക്കാൻ പറ്റാത്ത വാളയായിരുന്നു കേട്ടോ പോയത്. ഇപ്പൊ കൊമ്പനുണ്ട്. തുറന്നോ ശങ്കര, എടുത്ത് അകത്ത് തന്നെ ഇട്. ആ അപ്പുറത്തെ കൈ, അപ്പുറത്തെ കൈ, അങ്ങോട്ടുള്ള കൈ.
ടൈറ്റ്.
കൊമ്പൻ ഓരോന്നോരോന്ന് തുറട്ടെ. തുറന്ന് ഇതിങ്ങനെ ചാടുന്നു കേട്ടോ. വലുതാണെങ്കിൽ 2 കൈക്ക് കൊടുക്കണേ. ശങ്കറിന് അങ്ങോട്ട് തന്നെ വാള പോവുക കേട്ടോ. ശങ്കർ പിടിച്ചാൽ മതിയെന്നാ പറയുന്നത് കൊമ്പനെ. ഒഴുക്ക് അങ്ങോട്ടായതുകൊണ്ട് വാള അങ്ങോട്ട്. വലുതാണെങ്കിൽ 2 കൈക്ക് കൊടുക്കണേ. ഞാൻ വല പിടിച്ചോളാം, നീ 2 കൈക്ക് കൊടുത്തിട്ടു. കഴിഞ്ഞാ ശങ്കറെ? കഴിഞ്ഞ് കെട്ടി. മറ്റേ ഞങ്ങളെ അങ്ങനെ ഇങ്ങോട്ടിട്ടു. ഇത് അവനെ അങ്ങനെ നമുക്കിത് അല്ല പോകുമ്പോ അവനെ കൂടെ ഇതിനകത്തിട്ട് ഇടുക എന്ന് പറയുമ്പം എടുത്തിട്ടു ബലത്തെ പിടിച്ചാൽ മതി.
അവനെ ഒന്ന് ഊരിക്കടാ, അവനെ ഒന്ന് ഊരി. വാ എടുത്തു. മല എവിടെ കിടക്കട്ടെ, മല എവിടെ കിടക്കട്ടെ, വാ.
മറ്റേ വല എടുക്കാം.
ഏതുപോലെ വിലങ്ങിയോ? അപ്പം നമുക്ക് കിട്ടിയ വാള നമ്മൾ വള്ളത്തിലേക്ക് കേട്ടോ, വള്ളത്തിലേക്ക് അടിക്കാൻ പോവാം. ആ വള്ളത്തിലേക്ക് അടിച്ചിട്ട് നമുക്ക് മേലോട്ട് പിന്നെയും വല നോക്കാനുണ്ട്. ഇത് പറ്റി കഴിക്കന്നെ പറ്റി.
കഴിഞ്ഞ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോയപ്പോഴേ അല്ലുണ്ടായിരുന്നു ആളെ
ആ ആ അതുകൊണ്ടാ
ഇവിടെ ചാടി കയറിയ വാളകളെ ഉള്ളു കാണത്തുള്ളു. വരാനൊന്നുമില്ല. വരാറുണ്ട്.
വരാനില്ല, വരാല. ആ വരാറുണ്ട്, വരാറുണ്ട്. വരാൽ ഇവിടുത്തെ വരാനല്ല, ഞങ്ങളുടെ വരാല് കിടപ്പുണ്ട്.
വരാനുണ്ടോ? വരാനുണ്ടോ?
നാടൻ വരാൻ വാളയല്ലേ വെള്ളത്തിൽ ഇടാൻ പോകും.
വരാലുണ്ടോന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ വരാലുണ്ട്, ഇവിടുന്ന് കിട്ടിയ വരാലില്ല. എന്താണ് ശങ്കർ പോ കിട്ടാ
ഇങ്ങോട്ട് വള്ളത്തിൽ
ഇവിടെ ആമ പഠിച്ചില്ലേ നാളെ അവർ ഇവിടെ വന്നതാണ്. അമ്മ അതിന്റെ വല പട്ടി മേടിക്കാം, എരിയോ എരി മേടിക്കാം. ഇനി ആമയോടെ അടിച്ചു കഴിഞ്ഞാൽ
അന്ന് മേടിച്ച മുട്ട
ആമ അടിച്ചു പോയി.
കിട്ടാ ശങ്കറെ.
ഇങ്ങനെ ഇടാനാണോ?
ആ നീ ഇങ്ങോട്ട് നീ ഇവത്തായിട്ടോ പങ്കയിട്ട്
ആ ആ കേട്ടു.
പങ്കിട്ട് പഠിച്ച് ടൈറ്റ് ചെയ്ത് പിടിച്ചു മറിച്ചു. നമ്മളെ വാണ എവിടെ കിടപ്പുണ്ട് കേട്ടാ. വാണ ഒന്ന് മയങ്ങിക്കിടക്കും. ഇനിയിപ്പോൾ ഈ വെള്ളത്തിൻ്റെ എങ്ങനെയാണെന്നറിയാൻ മേല. ഈ വെള്ളം കാരണം പിന്നെ അത് മയങ്ങുമെന്നറിയാൻ മേല. ചിലപ്പോൾ ഉഷാറായി കിട്ടും കേട്ടാ. ഉഷാറാകാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ മേലോട്ട് വല വെക്കുമ്പോഴാണ്, മേലോട്ട് നമ്മൾ വല വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ
ഇല്ല, പുള്ളി വീഡിയോ ചെയ്യല്ലേ
അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
എടാ മീൻ കൊടുക്കുന്നു.
മീൻ കൊടുക്കും, മീൻ കൊടുക്കാഴിയൊന്നുമില്ലല്ലോ.